എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് നന്നാറി അല്ലെങ്കിൽ നറുനീണ്ടി എന്ന് പറയുന്ന ഔഷധ കിഴങ്ങാണ് കേട്ടോ. ഇത് നമ്മുടെ പറമ്പിലും ചുറ്റുപാടിലും ഒക്കെ തോട്ടത്തിലും ഒക്കെ ആയിട്ട് ധാരാളമായിട്ട് പടർന്നു കിടക്കുന്ന ഒരു സസ്യമാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് നീണ്ട ഇലയാണ്, വണ്ണം കുറഞ്ഞിട്ട് നീണ്ട ഇലയാണ്. ആ ഇലയിലൊരു വെള്ള വരയും കൂടെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ തണ്ടിന് തവിട്ട് നിറമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള കിഴങ്ങാണ് നമ്മൾ ഉപയോഗത്തിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ ധാരാളം ഉണ്ടായി നിൽപ്പുണ്ട്. മഴ സമയമൊക്കെയാണ് ഇതിൻ്റെ ഇല ഇങ്ങനെ ഒരുപാട് കാണാൻ പറ്റും. ഉണക്ക് സമയമാണെങ്കിലും ഇതിന് ഇലയൊക്കെ ഇല്ലെങ്കിലും ഇതിൻ്റെ അടിയിലേക്ക് കിഴങ്ങ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മാന്തി എടുത്ത് നോക്കാം. ഒരുപാട് താഴേക്കാണ് പോയിരിക്കുന്നത്, നമുക്ക് പറിച്ചെടുക്കാൻ നല്ല പ്രയാസമായിരിക്കും. എന്നാലും ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ നന്നാറിക്ക്. നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ ദാഹത്തെ ശമിപ്പിക്കാൻ നന്നാറി ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ നാരങ്ങാവെള്ളമൊക്കെ കുടിക്കുമ്പോൾ നന്നാറിയുടെ സർബത്ത് ചേർത്ത നാരങ്ങാവെള്ളം കുടിക്കാറുണ്ടല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. നന്നാറിക്കൊരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഒക്കെയാണ്. ഇത് പറിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കഴുകി വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഒരുപാട് ആരോഗ്യ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നന്നാറി എന്ന് പറയുന്നത്. നറുനീണ്ടി, നറുതീണ്ടി, അതുപോലെ നന്നാറി, അങ്ങനെയൊക്കെ ഒരുപാട് കുറച്ച് പേരുകളൊക്കെ ഇതിനുണ്ട്. പിന്നെ ഇപ്പോഴുള്ള ഈ ഉയർന്ന ചൂടില്ലേ, അതിൽ നമ്മുടെ ശരീരത്തിൻ്റെ താപനിലയൊക്കെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഈ നന്നാറിക്ക് കഴിവുണ്ട് കേട്ടോ. അപ്പോൾ നന്നാറി എവിടെ കണ്ടാലും വിട്ട് കളയണ്ട, പറിച്ച് നമുക്ക് വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആരോഗ്യത്തിനും ഒക്കെ ഏറ്റവും നല്ല ഒന്നാണ് നറുനീണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇത്ര നറുനീണ്ടിയാണ് കിട്ടിയത്. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളം തിളപ്പിക്കാം. നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഒക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം തിളപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കല്ല് കേട്ടോ.